കൂടെ വന്ന കാറ്റ്, ഇന്നലെ കൂടെ വന്ന കാറ്റ് ഇന്നെന്റെ ഹൃദയം തകർത്തു കൊണ്ടുപോയേ, ഇന്നെന്റെ ഹൃദയം തകർത്തു കൊണ്ടുപോയി. കാറ്റ് പിന്നെയും കണ്ണീരു തന്നു, കാറ്റ് പിന്നെയും കണ്ണീരു തന്നു, ഇന്നലെ വരെ കൂടെ വന്ന കാറ്റ്. കൂടെ വന്ന കാറ്റ്, ഇന്നലെ കൂടെ വന്ന കാറ്റ് ഇന്നെന്റെ ഹൃദയം തകർത്തു കൊണ്ടുപോയേ, ഇന്നെന്റെ ഹൃദയം തകർത്തു കൊണ്ടുപോയി. കാറ്റ് പിന്നെയും കണ്ണീരു തന്നു, കാറ്റ് പിന്നെയും കണ്ണീരു തന്നു, ഇന്നലെ വരെ കൂടെ വന്ന കാറ്റ്.
ഇരുട്ടത്ത് തേൻ കുടിച്ചു രാത്രിയിൽ ഞാൻ, ഇരുട്ടത്ത് തേൻ കുടിച്ച രാത്രിയിൽ, ഈ രാത്രിയിൽ യമുന നദിയുടെ തീരത്ത് ഒരു തുള്ളി തേനിനു വേണ്ടി, യമുന നദിയുടെ തീരത്ത് ഒരു തുള്ളി തേനിനു വേണ്ടി. ഇരുട്ടത്ത് തേൻ കുടിച്ചു രാത്രിയിൽ ഞാൻ, ഇരുട്ടത്ത് തേൻ കുടിച്ച രാത്രിയിൽ, ഈ രാത്രിയിൽ യമുന നദിയുടെ തീരത്ത് ഒരു തുള്ളി തേനിനു വേണ്ടി, യമുന നദിയുടെ തീരത്ത് ഒരു തുള്ളി തേനിനു വേണ്ടി.
മയൽ സുരയതു ജാസ്മിൻ ജാസ്മിൻ മലനരു മയിൽ സുരയതു മല്ലക വന്നടാ ഗുലാബി.
മല്ലിക വണ്ണട കുല്ലാവി ഇന്ദു രാത്രേ മലഹയടാ നീ വാ വർട്ടിയറാ. ഇന്ദു രാത്രി മലഹയടാ നീ വാ വർട്ടിയറാ. മലനറു മയൽ സുരയതു ജാസ്മിൻ ജാസ്മിൻ മലനരു മയിൽ സുരയതു മല്ലക വന്നടാ ഹുലാവേ മല്ലിക വന്നടാ കുല്ലാവേ ഇന്ദു രാത്രേ മലഹയടാ നീ വാ വർട്ടിയറാ. ഇന്ദു രാത്രി മലഹയടാ നീ വാ വർട്ടിയറാ. മുല്ല മഴ വെള്ളം പെയ്തിറങ്ങി, മുല്ല മഴ വെള്ളം പെയ്തിറങ്ങി, മുല്ല നിറമുള്ള റോസേ, മുല്ല നിറമുള്ള റോസേ, ഈ രാത്രി നനഞ്ഞു വരുമോ, ഈ രാത്രിയിൽ നനഞ്ഞു വരുമോ? മുല്ല വെള്ളം പെയ്തിറങ്ങി, മുല്ല വെള്ളം പെയ്തിറങ്ങി, മുല്ല മഴ വെള്ളം പെയ്തിറങ്ങി, മുല്ല മഴ വെള്ളം പെയ്തിറങ്ങി, മുല്ല നിറമുള്ള റോസേ, മുല്ല നിറമുള്ള റോസേ. ഈ പ്രണയമഴയിൽ, ഈ പ്രണയമഴയിൽ ഹൃദയമഞ്ഞുകൊണ്ട്, ഹൃദയം മഞ്ഞുകൊണ്ട് പൊതിയുന്നു പൊതിയുന്നു, എന്നിട്ടു കരൾ തണുപ്പിക്കുന്നു, എന്നിട്ട് കരൾ തണുപ്പിക്കുന്നു. ഈ പ്രണയമഴയിൽ, ഈ പ്രണയമഴയിൽ മഴയിൽ ഹൃദയമഞ്ഞുകൊണ്ട്, ഹൃദയം മഞ്ഞുകൊണ്ട് പൊതിയുന്നു, പൊതിയുന്നു. എന്നിട്ടു കരൾ തണുപ്പിക്കുന്നു, എന്നിട്ട് കരൾ തണുപ്പിക്കുന്നു. റോസേ ചിരിക്കുന്നു, കിനാവിന്റെ ജാലകം തുറന്ന ലോകം കപാട നാടകം കളിക്കുന്നു. റോസേ ചിരിക്കുന്നു, കിനാവിന്റെ ജാലകം തുറന്നു ലോകം കപട നാടകം കളിക്കുന്നു. റോസേ ചിരിക്കുന്നു, കിനാവിന്റെ ജാലകം തുറന്ന ലോകം കപാട നാടകം കളിക്കുന്നു. റോസേ ചിരിക്കുന്നു, കിനാവിന്റെ ജാലകം തുറന്നു ലോകം കപട നാടകം കളിക്കുന്നു.